ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് ചളി വെച്ചിട്ട് ഒരു മുയലിനെ ഉണ്ടാക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ പണ്ടത്തെ ഓന്തി തകിടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ മഴയെല്ലാം പെയ്തിട്ട് അതിന്റെ സ്മൂത്ത്നെസ് എല്ലാം പോയി ഫുൾ അതിന്റെ ഉള്ളിലുണ്ടായ ചരലെല്ലാം പുറത്ത് വന്നിട്ടില്ല അവസ്ഥയാണ് ഇത്. അപ്പോൾ ഇതിനെ ഇവിടുന്ന് പൊളിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് ഇവിടെ തന്നെ അടുത്ത മുയലിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതെല്ലാം പൊളിച്ച് മാറ്റാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മ ഒരു മുയലിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോഡി ഈ കമ്പ് നമുക്ക് കൊത്തിയെടുത്തിട്ട് അട ഉറപ്പിക്കാം. ഫ്രണ്ട്സ്, അപ്പം നമ്മ അതിനായിട്ട് ആവശ്യമില്ല നീളത്തിലൊരു കമ്പ് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മ ഇതാ ഈ ഒരു ചെരുവിൽ ഈ കമ്പ് ഇവിടെ അടിച്ചുറപ്പിക്കാനാണ് പ്ലാൻ ചെയ്തത് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഒരു മുയലിനെ നമുക്ക് ഇങ്ങനെ സെറ്റാക്കാം. ഇതിവിടെ ബോഡി, ഇവിടെ തല, ഇവിടെ കൈകുത്തി നിൽക്കുന്ന ആ മോഡലിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പൊട്ടിപ്പോയി ഗായ്സ്. ഗൈസ്, അപ്പോൾ നമ്മ ഇതാ ഇതുപോലൊരു കോല് ചെത്തി എടുത്തിട്ടുണ്ട്. അതിൽ ഇതാ ഇതുപോലൊരു കുഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മുയലിന്റെ ദേഹത്ത് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇവിടെ നമുക്ക് കയ്യിലെ ജോയിന്റ് വരുന്ന പാർട്ടായിട്ട് എടുക്കാം ഗൈസ്. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ രണ്ട് വടി ചെത്തി എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ കൈ കുത്തി നിൽക്കുന്ന പോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. ഇത് ബോഡിയും ആ രണ്ട് വടി ഫ്രണ്ടിൽ രണ്ട് കൈ കുത്തി നിൽക്കുന്ന പോലെയും ഇനി ആ കൈയുടെ ഫ്രണ്ടിലേക്കായിട്ട് അതിന്റെ തലയും ഇല്ല രീതിയിൽ ചെയ്തെടുക്കാനാണ് നമ്മൾ പ്ലാൻ ഗൈസ്. അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു കെട്ട് കമ്പിയുടെ പീസ് കൊണ്ടാണ് നമ്മൾ ഇത് കെട്ടുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മ ഇതാ ഇതുപോലത്തെ ഒരു തലയും കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലൊരു കമ്പിലേക്ക് ഇങ്ങനെ ഒരു കമ്പും കൂടി വെച്ച് ആണിയടിച്ചതാണ്. എന്നിട്ട് അത് നമ്മ ഇവിടെ ഒരു സൈഡ് കുറച്ച് ചെത്തി ഒഴിവാക്കിയിട്ട് ഒരു ലെവൽ ചെയ്തു. ലെവൽ ചെയ്തിട്ട് ഇതിലേക്കും ആണിയടിച്ച് വെച്ചതാണ്. ഇപ്പോൾ ഒരു സ്ട്രക്ചർ മാത്രം കംപ്ലീറ്റ് ആയിട്ടില്ലു. നമുക്കിത് ഇനി മണ്ണ് തന്നെ വെച്ച് ഫുള്ള് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു വാഴയിലെ വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ഓലയോ അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയൽസ് എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന വെച്ചിട്ട് ഫുള്ളൊന്ന് കെട്ടിയിട്ട് ഒരു ബോഡിയിലെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ ബേക്കിൽ കാണുന്ന ഈ ഉണങ്ങിയ വാഴയിലയാണ് നമ്മൾ അതിന് ബോഡി ഫില്ലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് പറിച്ചെടുക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതിൽ ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാം വാഴയില.
അപ്പോൾ ഇതാ ഇല കെട്ടിയെടുത്തിട്ടാകുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഒരു ഏകദേശം സ്ട്രക്ചർ ആയിട്ടുണ്ട്. ഇതാ നമുക്ക് നോക്കിയാൽ കാണാം, ഇതാ തല ഈ ഷേപ്പിലായിട്ടുണ്ട്, രണ്ട് കൈയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലിനി അടുത്തതായിട്ട് മണ്ണ് വെച്ചെടുക്കേണ്ട പരിപാടിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇതാ മണ്ണ് നമ്മൾ മുമ്പേ ഉണ്ടാക്കിയ ഓന്തിൻ്റെ മണ്ണ് നമുക്ക് സൈഡിൽ തന്നെ ഉണ്ട്. അത് നമുക്ക് കുഴച്ച് ഇതിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഇലയെല്ലാം ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ചളി വെക്കുമ്പോൾ ഇത് നിൽക്കാൻ കുറച്ച് പ്രയാസമുള്ളിടത്തെല്ലാം നമ്മൾ വാഴയിലേനെ വള്ളി വെച്ചിട്ട് ഈ ചളീനെ അടക്കം ഒന്ന് റൗണ്ട് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഇപ്പോൾ കുറച്ചും കൂടി ചളി വെച്ചെടുക്കുകയാണ് ഇത്. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ സ്ട്രക്ചർ ഫുള്ളായിട്ട് ചളി വെച്ച് കവർ ചെയ്തിട്ടാകുമ്പോൾ ഉള്ള അവസ്ഥയാണ് ഇത്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മുകളിൽ അടുത്ത ഇതിൻ്റെ ഫിനിഷിങ് ആക്കാൻ പറ്റൂല. ഇത് ഉറച്ചതിൻ്റെ ശേഷം നമുക്ക് ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത ഫിനിഷിങ് കണ്ണും ചെവി പിന്നെ ഇതിൻ്റെ ബാക്കി പരിപാടി ഇതെടുത്ത് ബാക്കിലത്തെ കാല് വെച്ചിട്ടില്ല, അത് വെക്കണം. അങ്ങനത്തെ ബാക്കി പരിപാടിയെല്ലാം ഇനി ഇതിൻ്റെ ശേഷം ഇത് ഉണങ്ങിയതിൻ്റെ ശേഷം ആക്കാം. ഓക്കെ.
Day 2.
Friends, അപ്പോൾ നമ്മൾ മുഖത്തിൽ കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം ആക്കിയിട്ടുണ്ട്. ഇതാ ഇതിനി ഒരു ചെവി വെച്ച് കൊടുക്കാനുണ്ട്. കണ്ണിൻ്റെ ഭാഗം നമ്മൾ ഇപ്പോൾ ഒരു കുഴി പോലെ ആക്കിയിട്ടില്ല, കണ്ണിന് വെച്ച് കൊടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ചെവിക്കായിട്ട് നമ്മൾ ഇതുപോലെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് ചെവി പോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ ഇപ്പം തന്നെ ഫിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് നല്ല ചളി വെച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലത്തെ രണ്ട് ചെവി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരേപോലത്തെ അളവിൽ കാർഡ്ബോർഡിൽ. പിന്നെ ഇതാ ഇതുപോലെ രണ്ട് കമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഒരു ഭാഗം ഷാർപ്പാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് വെച്ച് ഇങ്ങനെ കെട്ടിയെടുക്കാം. കെട്ടിയെടുത്തിട്ട് നമുക്കിത് മുയലിലേക്ക് മണ്ണായതുകൊണ്ട് അതിലേക്ക് അടിച്ച് ഉറപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് മുയലിൽ നിന്ന് സെറ്റാക്കി നോക്കാം. ചെവി സെറ്റാക്കിയിട്ടാകുമ്പോൾ ഒരു ലുക്കെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ചളി വെച്ചെടുക്കാം.
അപ്പം നമ്മളിതാ കാർഡ്ബോർഡിന്റെ സഹായത്തിൽ ചെവിയും കൂടെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ബോഡിയുടെ ഒരു സൈഡ് മാത്രമേ നമ്മൾ ഫില്ലാക്കിയിട്ടുള്ളൂ. ഇപ്പുറ സൈഡ് ഫുള്ള് കംപ്ലീറ്റ് ആക്കാനുണ്ട്. അത് കംപ്ലീറ്റ് ആക്കണം, കാലെല്ലാം വെച്ച് കൊടുക്കാനുണ്ട്. അപ്പം അതും കൂടി നമുക്ക് ചെയ്തെടുക്കാം. ഗായ്സ്, അപ്പോൾ നമ്മുടെ മുയലിന്റെ ഒരുവിധം വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് വെക്കാനുള്ളത് കണ്ണാണ്, പിന്നെ വാലും വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വാലുണ്ടാക്കാൻ വേണ്ടി ഇതുപോലൊരു ചകിരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടിച്ച് പരത്തി ഇതൊന്ന് ബ്രഷ് പോലെ ആക്കിയെടുക്കാം. അപ്പോൾ വാലിന്റെ ഒരു രോമം പോലെ കിട്ടുമല്ലോ. ഇതാ നമ്മ അത് അടിച്ച് പരത്തിയപ്പോൾ ഇതാ നമ്മൾ വിചാരിച്ച പോലെ ബ്രഷ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മുയലിലെ വാലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ അത് വെച്ച് കൊടുത്തിട്ടാകുമ്പോൾ കുറച്ച് കുറവ് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചേരിയും കൂടെ അങ്ങനെ ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുയലിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെച്ച് കൊടുത്ത ഇതാ, അപ്പോൾ നമ്മൾ വാലും വെച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ നമ്മുടെ മുയലിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.